ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിൽ നാം ഈ ദിവസങ്ങളിൽ വിചിന്തനം ചെയ്യുന്നത് Hridayam Thiruhridayam. നമ്മുടെ ഹൃദയത്തെക്കുറിച്ചും കർത്താവിൻ്റെ തിരുഹൃദയത്തെക്കുറിച്ചുമുള്ള ധ്യാനചിന്തകൾ, അതേ തുടർന്ന് നമ്മൾ യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നമ്മെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നു. നമ്മളിന്ന് വിചിന്തനത്തിനെടുക്കുന്ന ഒരു വചനം പ്രഭാഷകൻ 2-ാം അധ്യായം 2-ാമത്തെ വചനമാണ്. പ്രഭാഷകൻ 2:2 നമ്മൾ വായിക്കുന്നു, നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. നമുക്കറിയാം അതിൻ്റെ സന്ദേശം. നമുക്കൊരു ഹൃദയമുണ്ടായാൽ പോരാ, ആ ഹൃദയം വക്രതയില്ലാത്ത ഹൃദയമായിരിക്കണം. ആ ഹൃദയം ചഞ്ചലിപ്പില്ലാത്ത ഹൃദയമായിരിക്കണം. ഇതാണ് ഈ വചനം നമുക്ക് തരുന്ന സന്ദേശം. നമുക്കറിയാം ഹൃദയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്. ഒരു ശ്രദ്ധ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നും എടുക്കണം. രണ്ട് കാര്യങ്ങളാണ് ഈ വചനത്തിൽ നമ്മൾ കണ്ടത്. ഒന്ന്, നിന്റെ ഹൃദയം അവക്രമായിരിക്കട്ടെ. വക്രത നമ്മുടെ ഹൃദയത്തിന് ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അവസ്ഥകളെക്കുറിച്ച് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, വക്രതയിൽ പെട്ടുപോകരുത് എന്നുള്ളത് ദൈവം വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം 125-ൻ്റെ 5-ാമത്തെ വചനം, സങ്കീർത്തനം 125 5-ാമത്തെ വചനം പറയാണ്, വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് പുറന്തള്ളും. വക്രത അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ നമ്മൾ പുറന്തള്ളപ്പെടും, കർത്താവ് നമ്മെ പുറന്തള്ളും. അതാണ് സങ്കീർത്തകൻ പറയുന്നത്. സുഭാഷിതങ്ങൾ 11-ൻ്റെ 3-ാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, വഞ്ചകരുടെ വക്രത അവരെ തന്നെ നശിപ്പിക്കും. വഞ്ചന, വക്രത ഇതൊക്കെ ജീവിതത്തിനൊരു ഭാഗമാക്കി വെച്ചിരിക്കുന്ന വ്യക്തികളെ കണ്ടെന്ന് വരും. അവ അവരെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കും എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. യെശയ്യാ 26-ൻ്റെ 10-ാമത്തെ വചനമെടുത്താൽ യെശയ്യാ 26-ൻ്റെ 10 നമ്മൾ കാണുന്നുണ്ട്, വക്രത കാട്ടുന്നവർ ദൈവമഹത്വം ദർശിക്കില്ല. വക്രത കാണിച്ചിട്ട് നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോയാൽ അവിടെ ദൈവത്തെ കാണാൻ പറ്റില്ല. പ്രാർത്ഥിക്കാനിരുന്നാലും അവിടെ ദൈവമഹത്വം നമ്മൾ കണ്ടെന്ന് വരില്ല. വക്രത കാണിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാനാവില്ല.
അപ്പം അതുകൊണ്ട് തന്നെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, നമ്മൾ വക്രത കാണിക്കാതിരുന്നാൽ മാത്രം പോരാ, വക്രതയിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, മറ്റുള്ളവരുടെ വക്രതയിൽ. അതാണ് എഫേസോസ് 4:14 വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങൾ അതൊരു കാറ്റ് പോലെ നിന്റെ മേൽ വീശും. ഇനി അതിൽ വീണു പോകാതിരിക്കാൻ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. മനുഷ്യർ നമ്മളെ വീഴിക്കാൻ നോക്കും, വീഴാതിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഫിലിപ്പിയർ 2-ാം അധ്യായം 15-ാമത്തെ വചനമെടുത്താൽ, ഫിലിപ്പിയർ 2:15, വക്രത കാട്ടുന്നവരുടെ മധ്യേ നിങ്ങൾ ദൈവമക്കൾ. നിങ്ങളുടെ ചുറ്റുമുള്ളവർ വക്രത കാട്ടുന്നവരായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ദൈവം തരുന്ന നിർദ്ദേശം നിർദോഷരും നിഷ്കളങ്കരും പ്രകാശമുള്ളവരുമായിട്ട് നിങ്ങൾ വ്യാപരിക്കണം. പറയുണ്ട്, നമ്മുടെ ജീവിതം പ്രകാശത്തിൽ തന്നെ ആയിരിക്കണം. വക്രത നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്താൽ അത് നമ്മെ ഇരുട്ടിലേക്ക് തള്ളിവിടും. അത് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. രണ്ടാമത്തെ കാര്യമാണ്, നിങ്ങളുടെ ഹൃദയം അചഞ്ചലമായിരിക്കട്ടെ, ചഞ്ചലിക്കാത്ത ഹൃദയം. ഇതുമായി ബന്ധപ്പെട്ട ഏതാനും വചനങ്ങൾ കൂടി നമുക്കെടുക്കാം. 2 തെസ്സലോനിക്ക 2:2, 2 തെസ്സലോനിക്ക 2-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനം പറയുകയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ ചഞ്ചല ചിത്തരും അസ്വസ്ഥരുമാകരുത്. ചിലരുടെ കുഴപ്പം, വിവരദോഷികളാണേലും അവരെന്തോ പറഞ്ഞു, അത് കേട്ട് കഴിഞ്ഞപ്പം അതിൽ ഇവർക്ക് ചഞ്ചലിപ്പ്. പക്ഷെ ഇവിടെ വചനം പറയാണ്, നിങ്ങൾ ചഞ്ചല ചിത്തരോ അസ്വസ്ഥരോ ആകരുത്. അവർ പറഞ്ഞതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അസത്യമാണ്, നമ്മളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളാണോ അവർ പറഞ്ഞത് എങ്കിൽ അവർ പറയട്ടെ, നമ്മളതേക്കുറിച്ച് ഒരുപാട് ചിന്തിച്ച് ആകുലപ്പെടരുത്, അസ്വസ്ഥപ്പെടരുത്. യാക്കോബ് 1-ാം അധ്യായം 6 മുതൽ 8 വരെ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സംശയമനസ്കനും എല്ലാ കാര്യത്തിലും ചഞ്ചലപ്രകൃതിയുമായ ഒരുവന് കർത്താവിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ വകയില്ല. കർത്താവിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ അവർക്ക് അവകാശമില്ല. പറയട്ടെ, ഈ സംശയപ്രകൃതി, ചഞ്ചല മനസ്സ്, അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. 1 കൊരിന്തോസ് 15:2 വായിച്ചാൽ അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ അചഞ്ചലരായി നിന്നാൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാകില്ല. കുറച്ച് നാളത്തേക്കല്ല, മരണം വരെ അചഞ്ചലരായി നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാകില്ല.
സങ്കീർത്തനം 118:6 മുതൽ സങ്കീർത്തനം പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഞാൻ ആരെ പേടിക്കണം? അങ്ങനെ ചഞ്ചലിക്കാതെ നിൽക്കുന്ന സങ്കീർത്തകനെ കാണാൻ പറ്റും. സങ്കീർത്തനം 112 7-ാമത്തെ വചനം എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കർത്താവിലാണ് ഞാൻ ആശ്രയിക്കുന്നത്, അതുകൊണ്ട് ദുർവാർത്ത കേട്ടാൽ പോലും ഞാൻ കുലുങ്ങത്തില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നാം വക്രതയില്ലാത്തവരും അചഞ്ചലരായിട്ടുള്ളവരുമായിട്ട് ദൈവത്തിന് മുമ്പിൽ മാറണം. അങ്ങനെയുള്ളൊരു ഹൃദയം നമുക്കുണ്ടാകണം. നമ്മളിന്ന് കോമൺ നിയോഗമായിട്ട് വെക്കുന്നത്, മനസ്സിന് ധൈര്യമില്ലാത്തതുകൊണ്ട് തീരുമാനമെടുക്കാൻ കഴിയാത്ത വ്യക്തികളുണ്ട്. അവർക്ക് ദൈവത്തിൻ്റെ സഹായം കിട്ടാൻ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുഹൃദയ പ്രതിഷ്ഠയിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപങ്ങൾ മൂലം കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിച്ച് ഞങ്ങളുടെ എളിയ ഹൃദയത്തെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നല്ല ഈശോയെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കാനും അങ്ങേപോലെ എളിമയും ക്ഷമയും അനുസരണവും ഉള്ളവരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. ആമേൻ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുവാൻ അങ്ങ് തിരുവുള്ളമാകണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.